മുഖ്യമന്ത്രി ഉന്നയിച്ച ഫോൺ ചോർത്തൽ, ഹവാല പണം ഉപയോഗിച്ച് ദേശവിരുദ്ധ പ്രവർത്തനം എന്നീ ആരോപണങ്ങളിൽ DGPയും ചീഫ് സെക്രട്ടറിയും ഇന്ന് വിശദീകരണം നൽകിയേക്കും. രാജ്ഭവനിൽ നേരിട്ടെത്തി വിശദീകരണം നൽകാൻ ഗവർണർ കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നു. ഇക്കാര്യത്തിൽ കത്ത് നൽകിയിട്ടും മുഖ്യമന്ത്രി മറുപടി നൽകാത്തതിനെ തുടർന്നാണ് ഗവർണറുടെ നീക്കം. വിവരങ്ങൾ സൂര്യഗായത്രി തന്നെ നൽകും. സൂര്യഗായത്രി, വിശദാംശങ്ങൾ.
മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം പ്രത്യേകിച്ച് മലബാർ ഏരിയയിൽ നിന്നാണ്, അല്ലെങ്കിൽ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നാണ് ഏറ്റവും അധികം സ്വർണം പിടികൂടിയത്. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും അധികം ഹവാല പണം പിടികൂടിയത് എന്ന മുഖ്യമന്ത്രിയുടെ പരാമർശവും അതിനുശേഷം മുഖ്യമന്ത്രി എഴുതി നൽകിയെന്ന് പറഞ്ഞ് ഹിന്ദു പത്രത്തിൽ ആ പരാമർശം വരികയും പിന്നീട് ഹിന്ദു പത്രം തന്നെ ഖേദം പ്രകടിപ്പിച്ച് രംഗത്ത് വരികയും ഒക്കെ ചെയ്ത വിഷയം അത് ഗവർണറെ വലിയ രീതിയിൽ ഗവർണർ അത് വലിയ രീതിയിൽ ചർച്ചയാക്കാൻ പോകുന്നു എന്നതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ തന്നെ ഇത്തരത്തിലൊരു വിഷയം ഉന്നയിക്കപ്പെട്ടതിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു ആരോപണം നടത്തിയതിൽ ഗവർണർ ഒരു വിശദീകരണം തേടിയിരുന്നു. അത് മലപ്പുറം ജില്ലയിൽ ഇത്തരത്തിൽ കേസുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കേസുകളുടെ എണ്ണം ചോദിച്ചുകൊണ്ടുള്ള ഒരു വിശദീകരണമാണ് കത്തിലൂടെ മുഖ്യമന്ത്രിയോട് ഗവർണർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ കൃത്യമായിട്ടൊരു മറുപടി മുഖ്യമന്ത്രി ഗവർണർക്ക് നൽകിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേ തുടർന്ന് തുടർ നീക്കങ്ങൾ അത് ഗവർണറുടെ ഭാഗത്തു നിന്ന്, രാജ്ഭവന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നതാണ്. ഇന്ന് 4 മണിക്ക് DGPയോടും ചീഫ് സെക്രട്ടറിയോടും രാജ്ഭവനിൽ നേരിട്ട് എത്തി ഈ ഒരു ആരോപണത്തിൽ മേൽ വിശദീകരണം നൽകണമെന്നതാണ് ഇന്നലെ രാജ്ഭവൻ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ഈ മലപ്പുറം മേഖലയുമായി ബന്ധപ്പെട്ട് വന്ന ആരോപണങ്ങൾ, വന്ന കേസുകൾ, അതൊക്കെ സംബന്ധിച്ചുള്ള കാര്യങ്ങളായിരിക്കും ഗവർണർ തിരക്കുക. അതിനുശേഷം DGPയും അതുപോലെ തന്നെ ചീഫ് സെക്രട്ടറിയും നൽകുന്ന വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഗവർണർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തുടർ നീക്കങ്ങളിലേക്ക് പോകുന്നത് എന്നതാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു ഈ പണം കൊണ്ട് അല്ലെങ്കിൽ ഹവാല പണം കൊണ്ടും അതുപോലെ തന്നെ സ്വർണ്ണക്കടത്തിൽ നിന്ന് ലഭിക്കുന്ന പണം കൊണ്ടും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ നടക്കുന്നുണ്ട് എന്നൊരു ആരോപണം, എന്നൊരു പരാമർശം കൂടി ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ദേശവിരുദ്ധത എന്ന ഒരു പദം ഉപയോഗിച്ചുകൊണ്ട് അത് എന്താണ്, അത് എന്തുകൊണ്ട് ഇത്തരത്തിൽ പ്രവർത്തനങ്ങൾ നടന്നിട്ടും തന്നെ അറിയിച്ചില്ല എന്നൊരു വിമർശനം ഗവർണർ നേരത്തെ തന്നെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ വിശദീകരണം തേടിയ സ്ഥിതിക്ക് വിഷയവുമായി ബന്ധപ്പെട്ട് രാജ്ഭവൻ ഗവർണർ മുന്നോട്ട് പോകാൻ തീരുമാനമെടുക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്നിപ്പോൾ DGPയും ചീഫ് സെക്രട്ടറിയും നൽകുന്ന വിശദീകരണം ഏറെ നിർണായകമായിരിക്കും. അതിനുശേഷം ഒരുപക്ഷെ മുഖ്യമന്ത്രിയെ തന്നെ നേരിട്ട് വിളിച്ച് വിശദീകരണം തേടാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല.
ശരി സൂര്യഗായത്രി.